അസ്സലാമു അലൈക്കും. ഇപ്പോൾ ആകപ്പാടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എന്താണ് അരിയൊക്കെ വറുത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കണ ഒരു മന്തി. നമ്മൾ ചിക്കനാണെങ്കിലോ ഒരു ചട്ടിയിലൊന്നും വേവിക്കും വേണ്ട. നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടത്തിനേക്കാളും എളുപ്പവും എളുപ്പത്തിനേക്കാളും ഇഷ്ടം രണ്ടും പറയട്ടോ, എല്ലാം കൊണ്ടും സംഭവമാണ്. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകതരം ചട്ടിയോ പാത്രമോ ഒന്നും ചിലവാകാതെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിയോട് കൂടി ചോറ് ഒന്നൊന്നുമേലെ തൊടാത്ത രീതിയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതും ഗ്യാസൊക്കെ ലാഭിക്കുക, അങ്ങനെയുള്ളൊരു വെറൈറ്റി മന്തിയാണ് കേട്ടോ. നിങ്ങളാരെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനൊരു മന്തി ഉണ്ടാക്കുന്നത് കണ്ടവരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. കാണാത്തവരുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലേ എന്നൊക്കെ. അപ്പം ഇതുവരെ ഈ ഒരു മന്തി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു മന്തി ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വേഗം ഏതെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് കണ്ടാൽ നമ്മൾ വേഗം ഓടൽ ഹോട്ടലിൽ കാണല്ലേ. ഇപ്പം എല്ലാവർക്കും ഒരു എളുപ്പപ്പണിയാണ് വേഗം ഹോട്ടലിലേക്ക് മന്തി ഓർഡർ ചെയ്യുക. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ഫോൺ വിളിക്കാനും ആ ഒരു നമ്പർ തപ്പി നടക്കാനൊക്കെ സമയം മതി നമുക്ക് ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലോ ചിലവ് നല്ല ചുരുക്കത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗ്യാസും ലാഭിക്കാം, പാത്രങ്ങളും ഒക്കെ ലാഭമാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വലിയ പീസസ് ആക്കിയിട്ട് തന്നെ ചിക്കൻ കട്ട് ചെയ്യുക. എന്നാലും ഞാൻ ഈ കുറകിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഓരോ ഇങ്ങനെയാണ്, എന്താണ് നമ്മളുണ്ടല്ലോ എന്താ ഇപ്പം ഇതിന് പറയുക, ചിക്കൻ കാല്. ആ ചിക്കൻ കാല് അങ്ങനെ അങ്ങനെ കട്ട് ചെയ്തിരിക്കുകയാണ്. മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറക് അതുപോലെ തന്നെ ഒരു ചിക്കനെ നേരെ അങ്ങോട്ട് നടുപ്പൊളിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഭംഗിയൊക്കെ ഉണ്ടാവും. പക്ഷേ കഷ്ണങ്ങളുടെ എണ്ണം കൂടുതൽ വേണമെന്നുള്ള ആളുകളൊക്കെ ഇത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടും ഉണ്ടാക്കട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് പാത്തക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇട്ടെടുത്ത പൊടി എന്താണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ഇത് മല്ലിപ്പൊടി ഒന്നല്ല, ഇത് കുറച്ച് ഒരു 5 ഏലക്കായും അതുപോലെ തന്നെ 2 പട്ട, ഒരു 3 ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു 10-15ഓളം കുരുമുളകിന്റെ മണി അതും കൂടെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു തൊലിയൊന്നും നിങ്ങൾ കണ്ടില്ലേ, എന്താണ് ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ലല്ലോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏലക്കായന്റെ തൊലി ഉണ്ട് വിചാരിച്ചിട്ടൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. അങ്ങനെ അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണേ ചിക്കൻ ക്യൂബ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കണ ഇത് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പ് നല്ലോണം ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി പോയേ.
പിന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണ് നമ്മൾ സാധാരണ മുളക് പൊടിയും കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഉപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ക്യൂബ്സ് ചേർക്കണോണ്ട് തന്നെ അതിൽ നല്ല ഉപ്പുണ്ടാവും കേട്ടോ. ക്യൂബ്സിൽ നല്ല ഉപ്പുണ്ടാവും, അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി വെള്ളം ഒട്ടും ചേർക്കണ്ട കേട്ടോ. നമ്മളത് ആദ്യം തന്നെ ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ ചിക്കൻ നല്ലോണം കഴുകി ഒരു ഓട്ടപാത്രത്തിൽ വാരി വെച്ചതിന് ശേഷം നല്ലോണം വെള്ളമൊക്കെ ഊറ്റിപ്പോയതിന് ശേഷം മാത്രമേ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. എന്നിട്ട് നമ്മൾ അപ്പോൾ നമ്മൾ ചിക്കനിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചിക്കനൊക്കെ വരിഞ്ഞതിന് ശേഷം ഒരു ഇങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്കിത് ഈ വെള്ളമെല്ലാം തോന്നിയിട്ടൊന്നും ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. കാരണം നമുക്ക് ഇതിലേക്ക് ഇനി ലേശം ഒരു ഏകദേശം ഒരു കാ കപ്പിന്റെ അടുത്ത് ഒരു കാ ഗ്ലാസ്, കപ്പ് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കൊന്നും കപ്പില്ലാത്തവർക്ക് ടെൻഷനാവും, എങ്ങനെയപ്പം അതിന് മെഷർമെൻറ്റ് മനസ്സിലാവുക എന്നുള്ളത്. അപ്പം മെഷർമെൻ്റ് ഒന്നും പഴക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഗ്ലാസ്സിന് കാ ഗ്ലാസ് ഓയിൽ ചേർത്ത് കൊടുക്കുക. സാധാ ഓയിലാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിൽ എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ മാത്രം ഒഴിവാക്കണം, വെളിച്ചെണ്ണ മണമുള്ള ഓയിലൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ കാ കപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ കപ്പിലൊന്നും അളന്നിട്ടില്ലല്ലോ എന്ന്. നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രം കാ ഗ്ലാസ് കാ കപ്പ് എന്നൊക്കെ എടുത്തോളൂ കേട്ടോ. ഞാൻ ഒരുവിധം സംഭവങ്ങളൊക്കെ കമ്മട്ടാണ് എടുക്കൽ. അപ്പോൾ കമ്മട്ടായതുകൊണ്ട് തന്നെ ഞാൻ എന്റെ കയ്യിൽ ഒഴിച്ചപ്പോൾ തന്നെ എനിക്ക് കാ കപ്പ് എത്രത്തോളം ഉണ്ടാവുമെന്ന് മനസ്സിലായപ്പോൾ അങ്ങനെ ചെയ്താട്ടോ. അല്ലാന്ന് നിങ്ങളൊരു 5 ടേബിൾ സ്പൂൺ എടുത്താലും മതിയാവും. അപ്പോൾ നമുക്ക് ശരിക്ക് അളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഓയിലും കൂടി ഒഴിച്ചെടുത്തതിന് ശേഷം ഇതാ നല്ലോണം കൂടി മിക്സ് ചെയ്യുമ്പോൾ അതാ നല്ലൊരു സോഫ്റ്റായിട്ട് നമുക്കിതിൽ ഇട്ട ആ ഒരു പൊടികളൊക്കെ ആ വരഞ്ഞ ആ വരന്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം ചേർന്ന് ഒലിച്ചിറങ്ങി പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നല്ലോണം മാരിനേറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തന്നെ വെക്കാം കേട്ടോ. അതാ അപ്പോൾ ചിക്കന് നല്ലോണം ഒന്ന് വരിഞ്ഞോളേണ്ടി കേട്ടോ, എങ്കിലിത് എന്താണ് നമുക്ക് ആ ഉപ്പും പുളിയും ഒക്കെ ഇതിലേക്ക് പിടിക്കുള്ളൂ. ഇനി ഇതൊന്ന് മൂടി വെക്കണ്ടേ. അപ്പോൾ ഇത് കുറച്ച് സമയം നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിതാ നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങട്ടോ. അപ്പോൾ ചോറ് വെക്കണം, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചിക്കന് വേറെ ആക്കിയിട്ടൊന്നുമല്ല കേട്ടോ വെക്കണത്, എല്ലാം ഈ ഒരു ചെമ്പട്ടിമ തീരും എന്ന് വിചാരിച്ചാൽ ചോറിലിട്ടുകാണ്ടൊക്കെ ചിക്കൻ വേവിക്കണമില്ല. അപ്പം ഞാൻ അതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു 2-3 പട്ടയും അതുപോലെ തന്നെ ഒരു 10ഓളം ഏലക്കായും പിന്നെ 2 ബേ ലീഫും അതുപോലെ തന്നെ ഒരു 4-5 ഗ്രാമ്പു, ഒരു അര ടേബിൾ സ്പൂണോളം നല്ല ജീരകം, അങ്ങനെ ഒരു 10-15 കുരുമുളകിന്റെ മണിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇങ്ങോട്ട് ചൂടായി കാണ്ടി ഇലയും അതുപോലെ തന്നെ ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് മുരിഞ്ഞ് വരട്ടെ.
അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പം നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ കുത്തിച്ചതുക്കിയത് ഇട്ട് കൊടുക്കണം. അപ്പം ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണം എടുത്തിട്ട് നല്ലോണം ഒന്ന് കുത്തി ചതുക്കി എടുത്തിക്കണേ. അതുപോലെ തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി കുത്തി ചതുക്കി ഇട്ട് കൊടുത്തിട്ടോ. അത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. നിങ്ങൾ കുറക്കണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ നല്ലോണം പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ തീയൊക്കെ കുറച്ചിട്ടുണ്ട്. തീ കുറച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ മുരിഞ്ഞ് ആ ഒരു പച്ചച്ചവൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. വലിയ സവാള ഒന്നും വേണ്ട. 1 കിലോ അരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇതുണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിൻ്റെ അളവൊക്കെ കുറക്കുക. ചെറിയൊരു ഉള്ളി മതി. വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് കട്ടില്ലാതെ നീളത്തിൽ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ക്യാപ്സിക്കും അതുപോലെ തന്നെ ഉള്ളിയും എല്ലാം കൂടെ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മൾ ഈ മരുന്നുകളൊക്കെ ചേർത്ത് അതിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്നിട്ട് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇതൊന്ന് ചെറുതായിട്ട് മുരിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ അരി ഉണ്ടല്ലോ, അരി നല്ലോണം കഴുകിയിട്ട് ഒന്ന് വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഞാൻ എന്ത് ചെയ്തേ, നമ്മൾ ആ ചിക്കൻ കഴുകണതിന് മുമ്പ് തന്നെ ഫസ്റ്റിൽ തന്നെ ഞാൻ അരി നല്ലോണം കഴുകി ഒന്ന് വെള്ളത്തിട്ടിട്ട് ഒരു അരമണിക്കൂറോളം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സാധാരണ മന്തി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതരി വെച്ചിട്ടും ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ മന്തി റൈസ് ആകുമ്പോൾ ഒന്നും കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മന്തി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അരി ഇനി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ മന്തി ഉണ്ടാക്കുമ്പോൾ അരിയൊന്നും വറുക്കാറില്ലല്ലോ. പക്ഷേ ഈ ഒരു മന്തി ഉണ്ടാക്കുമ്പോൾ അരി ചെറുതായിട്ടൊന്ന് വറുക്കട്ടോ. ഒരുപാട് സമയം നമ്മൾ അരി വറുത്ത് കഴിക്കുമല്ലോ, അത്ര മുരിഞ്ഞൊന്നും പോരണ്ട. ആ ഒരു എണ്ണ ഇതെല്ലാം കൂടി വെച്ചിട്ട് നമ്മൾ ഈ അരിൻ്റെ ആ ഒരു പച്ചപ്പൊന്ന് മാറുന്ന വരെ ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. അതെല്ലാം നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയാൽ മതി. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ വറുക്കണത്. അപ്പോൾ ഓരോരുത്തർക്കും പെട്ടെന്ന് ഇളക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിലൊക്കെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അരി കരിയാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നിർത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റിയ സമയത്ത് ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിത് ഒരു ഏകദേശം 2 മിനിറ്റോളം ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വറുക്കാനൊക്കെ ഒരുങ്ങണതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എത്ര അരി ഇട്ടാണോ ചോറ് വെക്കണതെന്നുണ്ടെങ്കിൽ മന്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ആദ്യം അളന്നൊക്കെ വെക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അരി എന്താണ് തീക്കിടാനും വറുക്കാനൊക്കെ നിൽക്കേണ്ടത്. കാരണം നമുക്ക് ഈ ഒരു അരിൻ്റെ വറവ് കഴിയണ സമയത്ത് നമുക്കിതിലേക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ അളവ് എത്രയെന്ന് വെച്ചാൽ ഏകദേശം ഞാനിപ്പോൾ ഒരു 4 കപ്പ് വെള്ളമാണ്, 4 കപ്പ് അരിയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. 4 കപ്പ് അരി എന്ന് പറഞ്ഞാൽ 1 കിലോ മന്തി അല്ല മന്തിൻ്റെ അരി, 1 കിലോ അരി ഏകദേശം 4 കപ്പ് ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെ ഗ്ലാസും കപ്പും എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് എടുക്കട്ടെ വെള്ളം. നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ചുരുക്കി പറയാം, ഒരു ഗ്ലാസ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് അരിയാണെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളം. അത് നിങ്ങളൊരു കൈപ്പാട്ടയിലാണ് അരി അളക്കണമെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളം അങ്ങനെയാണ് കേട്ടോ. എത്രയാണോ എടുക്കണത് അതിൻ്റെ പകുതിയും കൂടി കൂട്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ 4 കപ്പ് അരി എടുത്തതുകൊണ്ട് തന്നെ ഏകദേശം 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളം ഒന്നല്ല കേട്ടോ, നല്ല സാധാ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വീണ്ടും ഒരു ഐസ് ക്യൂബ്സ് എന്നാണ് പറഞ്ഞത്, ചിക്കൻ ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഉപ്പൊക്കെ ശരിക്കും നോക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ അരിയിലേക്ക് ഈ ചോറിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതാ കുറച്ചും കൂടെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഈ അരി ഇട്ട് ഇളക്കുന്ന സമയത്ത് ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. വേഗം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷമാണ് ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ മന്തി വെക്കണതിന് ഒരു വ്യത്യസ്തമായിട്ടുള്ള മന്തി ആയതുകൊണ്ട് തന്നെ ഇതിനുള്ള ഇനിയുള്ള പരിപാടി അതൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ട് റെഡിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പാകമാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു എന്താണ് ഇതുണ്ടല്ലോ, ഈ ഇത് ഫോയിൽ പേപ്പർ കൊണ്ട് ഈ ചെമ്പട്ടിനെ നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ അതുപോലെ തന്നെ തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഒരിക്കലും മീഡിയം ടു ലോ ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഒന്നും വെക്കല്ല. ഈ ഒരു ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നല്ല അടിപൊളി നമ്മളുണ്ടാക്കിയ പോലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നൊന്നിമിൽ തൊടാത്ത ചോറ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതന്നെ ചെയ്യുക, ഇങ്ങനെ തന്നെ ചെയ്യുക. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് തീ തീരെ ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. എന്നിട്ട് ചെയ്യുക എന്ത് കവറിങ് ഇതുപോലെ എന്താണ് ഫോയിൽ പേപ്പർ വെച്ചിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് ടൈറ്റായിട്ട് കവർ ചെയ്തിട്ട് ഇതിൽ ഇതുപോലെ പപ്പടക്കോലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്രത്തോളം ഹോൾസ് ഇടാൻ കഴിയുമോ അത്രത്തോളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഹോൾസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വലിയ ഹോൾസ് ഒന്നും ആവണ്ട കേട്ടോ, ചെറിയ ചെറിയ ഹോൾസ് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ചൊന്ന് വലുതായി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഹോൾസ് നല്ലോണം ഉണ്ടായിക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ചിക്കൻ വെച്ചിട്ട് വേവിക്കണത്. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഇത്രയും ഇതിൻ്റെ മേലെ ചിക്കൻ വേവി വെച്ചിട്ട് എങ്ങനെ വേവാനാന്ന്. ആരും വിചാരിക്കണ്ട കേട്ടോ. കാരണം ഇത് വെച്ചിട്ട് വെന്തിട്ട് ഞാനിങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ചിക്കൻ പീസുമെന്നൊക്കെ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ അതിൻ്റെ ആ ഇറച്ചി അതൊക്കെ കീഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ശരിയാവുമോന്ന്. അപ്പോൾ പക്ഷേ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ ഞാൻ ആദ്യം വിചാരിച്ചിട്ടോ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ചിക്കൻ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ചട്ടി ഉണ്ടല്ലോ ഇവിടെ, ചട്ടിയിലിട്ട് പൊരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചിക്കൻ വേവിക്കാമല്ലോ, ഏതായാലും ഇങ്ങനെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അള്ളാ, വെച്ച് നോക്കുമ്പോഴല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ ആ ഒരു ചിക്കനൊക്കെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് ആ പാത്രത്തിൽ കുറച്ച് ഓയിലും കുറച്ച് മുളകും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് വീണ്ടും ഫോയിൽ പേപ്പർ കൊണ്ട് ഇതുപോലെ നല്ലോണം ടൈറ്റായിട്ട് തന്നെ കവർ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക. ഇതിൻ്റെ ഈ ഒരു ഇതിന്നിങ്ങനെ അടിയിലെ ചോറ് തിളക്കണ സമയത്ത് ആ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ആവി വരുമ്പോൾ നമ്മൾ ഈ ചിക്കൻ എന്താവും, പെട്ടെന്ന് നല്ലോണം ചൂടായിട്ട് ആവി ഇങ്ങനെ പുറത്തേക്ക് പോവാതെ അതിൽ തന്നെ കിടന്ന് വിങ്ങല്ലേ. അപ്പം അതിൽ തന്നെ അങ്ങോട്ട് കിടന്ന് വിങ്ങുമ്പം എന്ത് ചെയ്യും, ആ ഒരു എന്താണ് ഇതിൻ്റെ ചിക്കനല്ലേ നല്ലോണം നെയ്യ് ഉണ്ടാവും. ആ നെയ്യും നമ്മളൊരു കാ കപ്പ് പോരാത്തതിന് ഇതും ഒഴിച്ചു കൊടുക്കണമല്ലോ ഓയിൽ, അതെല്ലാം കൂടെ ആ ഓൾസ് കൂടി കണ്ടിറങ്ങി നമ്മുടെ ചോർക്ക് ഇങ്ങനെ ആ ചിക്കന്റെ എല്ലാം ഇറങ്ങി ചോറത്തതെല്ലാം ചിക്കൻ മഗ് പൊന്തിയിട്ട് അതും നല്ലോണം വെന്ത്. ഏതായാലും ഞാനിതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിന്റെ മുകളിൽ ഇനി ഒരിത്തിരി പോലും ഏപ്പിന്റെ അവിടെ നിന്ന് ഇത് പോവരുത്, എന്താണ് ഇതിന്റെ ആവി പോവരുതെന്ന് വിചാരിച്ചിട്ട് ഒരു പത്തിരി പരത്തണ കോയിലും ഒരു സ്പാച്ചിലൊക്കെ വെച്ചെടുത്തിന് കേട്ടോ. അപ്പോൾ ദാ മാഷാ അല്ലാ, നിങ്ങൾ കണ്ടോ, കണ്ടില്ലേ ആ കുറകുമെന്നൊക്കെ ദാ ഇറച്ചൊക്കെ കീഞ്ഞ് വന്നിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ വേവുന്നുള്ളത്. അപ്പം ഞാൻ ഇത് എനിക്ക് ടെൻഷൻ കേട്ടോ ആദ്യം ചെയ്യണ സമയത്ത്. അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം വീഡിയോ എടുത്ത് കൊളായാലോ എന്ന് വിചാരിച്ചു. ആദ്യം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി, കാരണം ഇതിപ്പോൾ ആകെ വൈറലാകണല്ലോ. അപ്പം ഇങ്ങനെ വൈറലായപ്പോൾ ഞാനും വിചാരിച്ചു ഇനി ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ ഈ യമനി മന്തി, ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ ഇത് എടുക്കണേന്റെ അടി ഇതാട്ടോ, ഒന്ന് പൊട്ടിച്ചാടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ ചോറൊക്കെ വീണ് വിചാരിച്ചിട്ട് ഈ ചിക്കനൊക്കെ ചോറൊക്കെ വീണ് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. വല്ലാത്തൊരു സ്മെല്ലുണ്ട് കേട്ടോ. സാധാരണ മന്തി ഉണ്ടാക്കണേനേക്കാളും ഒന്നായിട്ട് സ്മെല്ലും നല്ലൊരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ അന്ന് എന്നിട്ട് ഞാൻ വേവോ വേവൂലേന്ന് വിചാരിച്ച് ഇതായി നിന്ന്. പക്ഷേ നല്ല മാഷാ അള്ളാ എനിക്ക് നല്ല ഇഷ്ടമായപ്പോൾ ഞാനെന്ത് ചെയ്ത് ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇനി ഒരു ദിവസം ഉണ്ടാക്കണം വിചാരിച്ചിനി. അപ്പം ഉണ്ടാക്കി. അപ്പോൾ റിതുവിനാണെങ്കിൽ പിന്നെ എപ്പോഴും വേണം പിന്നെ ഈ ഒരു മന്തി. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചിട്ടോ കടയിൽ നിന്നൊന്നും പോയാണ് മന്തി കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ, സംഭവമായിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന്. അപ്പോൾ നോക്കിയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ ചിക്കനൊക്കെ നല്ലോണം വെന്തതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഫോയിൽ പേപ്പർ മേലുള്ള ഈ ഓയിലും നെയ്യൊക്കെ തീക്കൊന്നിങ്ങോട്ട് ഒഴിച്ചെടുത്തിട്ട് നമുക്കിത് മാറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഇതിമലൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു മണം എന്ന് വെച്ചാൽ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി അത് അടിയിക്ക് ഇതിന്റെ ഈ ചിക്കന്റെ ഫുൾ നെയ്യും ഓയിലും അതിന്റെ ആ ഒരു ടേസ്റ്റ് മസാല ടേസ്റ്റൊക്കെ ഈ ചോറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ നടുഭാഗത്ത് ചെറിയ കുറച്ചും കൂടെ വലിയൊരു ഹോൾസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിതാ നോക്കി അടിക്കൊക്കെ ഉണ്ട്, അടിക്കൊക്കെ നല്ലോണതാ അതിന്റെ ആ മഞ്ഞ ഇറങ്ങിയതാണ്, ആ ഒരു ചാറ് ആ ഒരു ഓയിലോടും നെയ്യോടും കൂടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം പ്രത്യേക ഒരു സ്മെല്ലുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഒരു ചോറ് ഒന്നിമ തട്ടിയിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതിന് ആ ഒരു കാര്യം മറന്നിട്ട് ഇത് എത്രത്തോളം സമയം വെക്കണം എന്നുള്ളത് അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ ഈ ഒരു ചോറ് തിളക്കാൻ വേണ്ടി വെച്ചതിന്റെ മേലെ എന്താണ് നമ്മളതും കൂടി വെച്ചില്ലേ, എന്താണ് ചിക്കന്, അത് വെച്ചിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ, സാധാ ലോ ഫ്ലെയിമിലല്ല, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 45 മിനിറ്റാണ് കേട്ടോ വേവിക്കേണ്ടത്. ലോ ഫ്ലെയിമിലും അല്ല, മീഡിയം ഹൈ ഫ്ലെയിമിലും അല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചുകാണ്ട് ഏകദേശം 45 മിനിറ്റ് കറക്റ്റായിട്ട് വേവിച്ചെടുക്കുക.
എന്നിട്ട് ഇതുപോലെ തുറന്നതിന് ശേഷം ഈ നമ്മൾ ഈ ചിക്കനൊക്കെ അങ്ങോട്ട് തന്നെ വെച്ചിട്ട് നമുക്ക് ചാർക്കോൾ കത്തിച്ചിട്ട് കുറച്ച് പുക അങ്ങോട്ട് മാറിപ്പോട്ടെ കേട്ടോ. കുറച്ച് പുക അങ്ങോട്ട് മാറിയാൽ, അല്ലാതെ ഈ പുക മുഴുവനും നമ്മൾ ചോറിൽ കിടന്നാൽ എനിക്കിഷ്ടമല്ല കേട്ടോ ഓവറായിട്ട് ഈ ചാർക്കോളിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പം മന്തിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന സംഭവം ഇതാണ്. എന്നാലും എനിക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് മാറ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 10 എണ്ണുന്ന സമയമൊക്കെ ആ ഒരു പുക കുറച്ചങ്ങോട്ട് പോയിക്കോട്ടെ കേട്ടോ. പോവണം നിർബന്ധമൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു സമയത്ത് ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിക്കൻ വെച്ച സമയത്താണ് ഫോയിൽ പേപ്പർ കൊണ്ട് തന്നെ കവർ ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുക, നല്ല അടപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ സ്മെല്ലൊന്നും പുറത്ത് പോകില്ല. പക്ഷേ ഇതിൻ്റെ ചെമ്പട്ടീൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, നടുവൊക്കെ പൊന്തി അതിൻ്റെ സൈഡൊക്കെ വളഞ്ഞ്. അപ്പോൾ അതൊന്നും ശരിക്കും മൂടിയാൽ അമ്പൂല. നമ്മുടെ ഈ ഒരു ഇതിൻ്റെ സ്മെല്ലൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ മന്തി ടേസ്റ്റ് കുറയണ്ടെന്ന് വിചാരിച്ചിട്ടുമാണ്. പിന്നെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മളെ ചാർക്കോൾ കത്തിച്ചപ്പോൾ ഒന്നും പുറത്തേക്ക് പോകാൻ പറ്റൂലല്ലോ. അപ്പം നമ്മളെ മന്തി രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഫോയിൽ പേപ്പർ രണ്ടാമതും പൊതിഞ്ഞത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല തട്ടുകൊണ്ട് മൂടിയാൽ മതി കേട്ടോ. പാകം തട്ടുകൊണ്ട് മൂടുക. അപ്പം ഫസ്റ്റിൽ നമ്മൾ ചിക്കട്ട സമയത്ത് ഫോയിൽ പേപ്പർ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനെന്താ ചെയ്തറിയാം, കൈകൊണ്ട് ഇങ്ങനെ വീശണത് അതിൻ്റെ ആ ഒരു സ്മെല്ല് മൂക്കൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളാ മന്തി നല്ല എല്ലാ മണമുണ്ട് കേട്ടോ. അപ്പോൾ ചാർക്കോളൊക്കെ ഇതാ പുകഞ്ഞ് ഇപ്പോൾ ഏകദേശം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു 20 മിനിറ്റാണ് കേട്ടോ ഈ ചാർക്കോളൊക്കെ വെച്ചതിന് ശേഷം കത്തിച്ചത്. അതും ലോ ഫ്ലെയിമിലാണ്. നമ്മൾ ചിക്കൻ മുകളിൽ വെച്ച് അരി വേവിച്ചപ്പം എന്താണ് മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ അത് 45 മിനിറ്റും വേവിച്ചു. രണ്ടാമത് ചോറിൻ്റെ മേലെ നമ്മൾ ചിക്കൻ വെച്ചിട്ട് ചാർക്കോൾ കത്തിച്ച സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വെറും 20 മിനിറ്റും കത്തിച്ചിട്ടോ. അപ്പം രണ്ടും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി ചോറ് കിട്ടും. അപ്പോൾ ദാ നമ്മൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് നിങ്ങൾ കണ്ടില്ലേ, നല്ലോണം വെന്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് നല്ലൊരു മുരിച്ചിലൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു അൽഫാമൊക്കെ വാങ്ങുമ്പം നല്ല മുരിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു മുരിച്ചിലുണ്ടാവില്ല. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചിക്കൻ വേവാത്ത പ്രശ്നമില്ല കേട്ടോ, നല്ല 100% വെന്തിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾക്കിതൊരു മുരിച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ചട്ടിയിൽ ലേശം ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മുരിച്ചെടുക്കട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല, എനിക്കിങ്ങനത്തെ ഒരു ഇങ്ങനെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല സ്മെല്ലുള്ള നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും വേണം. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. അത് മാത്രമല്ല മക്കളെ, ഈ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കണ ഈ ഒരു യമനി മന്തി എന്ത് ചെയ്യണം, നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിക്കൽ നിർബന്ധമാണെന്ന് ഞങ്ങളോട് പറയട്ടെ. കാരണം അത്രക്കും ഇഷ്ടമായിക്കണ് എനിക്ക്. അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്തിട്ടുണ്ടാവും നമ്മൾ വിചാരിക്കേണ്ടത്. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ ഇത് നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടോ. കാരണം ഇത്രയും സംഭവമായിട്ടുള്ള കണ്ടില്ലേ, ചോറൊന്നും ഒന്നിമ തൊട്ടിട്ടില്ല, നല്ല അടിപൊളി മന്തിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മന്തിയും കൂടെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നാളെ ഇതേ സമയത്ത് ഇൻഷാ അല്ലാഹ് വീഡിയോ കൊണ്ടുവരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.